Jam June Hypermarket, exceeding expectations.
Perinthalmanna വാടക ക്വാർട്ടേഴ്സിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമാണെന്ന് പോലീസ്. സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സ്വദേശികളായ ദമ്പതിമാരെ അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ പർഗനാസ് ജില്ലയിലെ ഗാസ് രംഗർച്ചർ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഇയാളുടെ ഭാര്യ ദോളൻ ചാപ്പദാസ് എന്നിവരാണ് ബംഗാളിൽ അറസ്റ്റിലായത്. പെരിന്തൽമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന സൗത്ത് ട്വന്റി ഫോർ പർഗനാസ് ഹരിപ്പൂർ സ്വദേശി ദീപാങ്കർ മാജിയെയാണ് പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിൽ കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ദീപാങ്കർ മാജിയുടെ താമസ സ്ഥലത്ത് ഒരേ നാട്ടുകാരായ ദമ്പതിമാർ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദീപാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്ക ഗുളികയുമായി ദീപാങ്കറിന്റെ താമസ സ്ഥലത്തെത്തിയ സ്ത്രീ സൗഹൃദം നടിച്ച് ഉറക്ക ഗുളിക വെള്ളത്തിൽ കലർത്തി നൽകി മയക്കിയതിനു ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് മുഖത്ത് അമർത്തി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. വാടക ക്വാർട്ടേഴ്സിന് സമീപത്തെ ആളുകളുടെ മൊഴിയിൽ നിന്നും ഇരുപത്തിയാറിന് പ്രതികൾ ഇവിടെ എത്തിയിരുന്നതായി അറിഞ്ഞു. താമസ സ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെയുണ്ടായിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികൾ ബംഗാളിലെത്തിയതായി അറിയുകയും ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇവരെ തടഞ്ഞുവെക്കുകയുമായിരുന്നു. കുറ്റം സമ്മതിച്ചതോടെ ഇവരെ മുപ്പതിന് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണയിലെ പോലീസ് സംഘം ബംഗാളിലെത്തി മെയ് രണ്ടിന് ഇവരെ പെരിന്തൽമണ്ണയിലെത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.